Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇഫ്താർ സ്പെഷ്യലായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. ഇതിൽ നമ്മൾ കുറച്ച് വെജിറ്റബിൾസും ചിക്കനും ചീസും ഒക്കെ ചേർക്കുന്നുണ്ട്. പക്ഷേ ചീസ് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. ചീസ് ഇല്ലാതെയും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് നമുക്ക് എല്ലില്ലാത്ത ചിക്കനാണ് വേണ്ടത്. ഞാനിവിടെ ഏകദേശം 250 ഗ്രാമോളം എല്ലില്ലാത്ത ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. അതിന് പകരം നിങ്ങൾക്ക് ഒലീവ് ഓയിലോ ബട്ടറോ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ എടുക്കാതിരിക്കുകയായിരിക്കും ഈ ഒരു സ്നാക്സിന് നല്ലത്. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഒരു ചെറിയ സവാളയാണ് ഞാൻ എടുത്തത്. സവാളയൊന്നും കുറേ സമയം വഴറ്റൊന്നും വേണ്ട, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് അപ്പോൾ തന്നെ സവാളയുടെ കൂടെ തന്നെ ചിക്കനും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ചിക്കൻ ചേർത്തിട്ട് ഞാൻ ഏകദേശം 1 മിനിറ്റോളം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പിങ്ക് കളർ മാറിയിട്ട് ഒരു വെള്ള കളറാവാൻ വേണ്ടിയിട്ടാണ്. ഇതേ സമയത്ത് തന്നെ നമുക്ക് ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/2 ടീസ്പൂൺ വരെ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇത് നമുക്കൊരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതൊരു 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. അപ്പോൾ ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, ഇത് കളയരുത്. ഇത് ഞാനൊരു സ്പൂൺ വെച്ച് കോരിയിട്ട് ഒരു കപ്പിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ചിക്കൻ്റെ ഈ ഒരു മുഴുവൻ സ്റ്റോക്കും ഞാനൊരു കപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ചിക്കനിൽ വെള്ളം മുഴുവൻ മാറ്റിയതിന് ശേഷം ഈ ചിക്കൻ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അതിനായിട്ട് ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ വേവിച്ച ഇതേ പാനിലോട്ട് തന്നെ 1 ടേബിൾ സ്പൂൺ കൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം ഗ്രീൻ കളറും റെഡും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സ്പ്രിങ് ഓണിയൻ, 2 പച്ചമുളക്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ ചേർത്ത ഓയിലിലേക്ക് ക്യാരറ്റ് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കാരണം ഈ വെജിറ്റബിൾസിൽ ഏറ്റവും കൂടുതൽ വേവുള്ളത് ക്യാരറ്റിനാണ്. അതുകൊണ്ട് ഫസ്റ്റ് ക്യാരറ്റ് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്.
ക്യാരറ്റ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ എടുത്തിരിക്കുന്ന മറ്റുള്ള എല്ലാ വെജിറ്റബിൾസും, ക്യാപ്സിക്കം അത് ഞാൻ ചുവപ്പും പച്ചയും എടുത്തിട്ടുണ്ട്, അത് രണ്ടും ചേർത്തു. പിന്നെ നമ്മുടെ പച്ചമുളക് അത് രണ്ടെണ്ണമാണ് എടുത്തത്. ക്യാബേജ് ഏകദേശം ഒരു 1.5 കപ്പോളം, പിന്നെ ഒരു കൈ നിറയെ സ്പ്രിങ് ഓണിയൻ ഇത്രയും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ക്യാരറ്റിൻ്റെ കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ വെജിറ്റബിൾസൊക്കെ ഇപ്പോൾ ചേർത്തിരിക്കുന്നതൊക്കെ പെട്ടെന്ന് വേവുന്നതുകൊണ്ട് തന്നെ ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ പച്ചക്കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഈ സമയത്ത് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമ്മുടെ വെജിറ്റബിൾസും ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ചിക്കൻ ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമ്മുടെ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി തുടങ്ങുന്ന സമയത്ത് 1.5 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഏകദേശം 1-2 മിനിറ്റ് വരെ നല്ലതുപോലെ ഇളക്കി ആ മൈദയുടെ പച്ചമണം ഒന്ന് പോയി കിട്ടണം. അപ്പോൾ മൈദ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, ചിക്കൻ്റെ വെള്ളം, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കുറവാണെന്ന് തോന്നിയതുകൊണ്ട് വേറൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടും ഇത് നല്ല തിക്കായിരിക്കുന്ന കണ്ടിട്ട് ഞാൻ വീണ്ടും ഒരു 1/2 കപ്പ് വരെ വെള്ളം ചേർത്തിട്ടുണ്ട്. അതായത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ വേവിച്ച വെള്ളം കൂടാതെ ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയും ചിക്കനും എല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വരെ സോയാ സോസും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. സോയാ സോസും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റി ഇതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതുപോലെ ഞാനിവിടെ കുറച്ച് മൊസറല്ല ചീസും കൂടി എടുത്തിട്ടുണ്ട്. മൊസറല്ല ചീസിന് പകരം ചെഡാർ ചീസ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചീസ് സ്ലൈസാണ് ഉള്ളതെങ്കിൽ അത് എടുക്കാം, ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു മിക്സിൽ നിന്നും നമ്മുടെ ചിക്കനും വെജിറ്റബിൾസൊക്കെ ചേർന്ന് ഇതിൽ നിന്നും ഒരു ചെറിയ ഉരുളയെടുത്ത് ഇതുപോലെ ഉരുട്ടി കൈവെള്ളയിൽ വെച്ച് പരത്തിയെടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് നടുവിലായിട്ട് കുറച്ച് ചീസ് വെച്ച് കൊടുക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂൺ വരെ ചീസാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ മടക്കി നല്ലതുപോലെ ഉരുട്ടിയെടുക്കാം.
നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒരു ഷേപ്പിലാണ് ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിൽ റൗണ്ടായിട്ടോ സ്ക്വയറായിട്ടോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. ചീസ് ഉള്ളിൽ നല്ലതുപോലെ കവറായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക ഉരുട്ടിയെടുക്കുന്ന സമയത്ത്. അങ്ങനെ ഇതാ നമ്മുടെ മുഴുവൻ സ്നാക്സും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മുട്ടയാണ്. മുട്ട മാത്രം മതി, ബ്രെഡ് ക്രംസോ മറ്റു സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. ഒരു മുട്ട നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. കൂടുതലൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരുപാട് മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്നും വേണ്ട. നമ്മൾ മീനൊക്കെ വറുത്തെടുക്കുന്ന അത്രയും ഓയിൽ മതിയാവും. അപ്പോൾ വെളിച്ചെണ്ണയേക്കാളും മറ്റേതെങ്കിലും ഓയിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ സ്നാക്കും നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിൽ നല്ലതുപോലെ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ പാനായതുകൊണ്ട് ഞാൻ ഒരേ സമയം ഒരു 4 മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. നമ്മൾ ഈ എണ്ണയിലിട്ടതിന് ശേഷം ഒരു 30 സെക്കൻഡ്സൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വേവിച്ചതാണ്. അതുകൊണ്ട് തന്നെ വേവാൻ അധികം സമയമൊന്നും എടുക്കില്ല. അതേപോലെ തന്നെ തിരിച്ചിട്ടിട്ടും പിന്നെ ഒരു അര മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. രണ്ട് വശവും ഒന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതി. ഇത് രണ്ട് ഭാഗവും ഒന്ന് മൊരിച്ചെടുത്തതിന് ശേഷം ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നമ്മുടെ മുഴുവൻ സ്നാക്സും ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ചീസൊക്കെ മുഴുവനായിട്ട് മെൽറ്റായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്തുമാത്രം ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്സിൽ ചിക്കൻ്റെ കൂടെ ധാരാളം വെജിറ്റബിൾസും ഒക്കെ ചേർത്തതുകൊണ്ട് തന്നെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സും കൂടിയാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.